പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അരുത്. അവ കാൽകൊണ്ട് അവയെ ചവിട്ടുകയും തിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളയുകയും ചെയ്യുവാൻ ഇടവരരുത്. ഈ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ദൈവവചനത്തോടുള്ള മനുഷ്യന്റെ പ്രതികരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ ദൈവത്തിന്റെ മുന്നറിയിപ്പുകളെ ഗൗരവമായി എടുക്കുന്നില്ല, അവ ശ്രദ്ധിക്കുന്നില്ല. അവർ ദൈവത്തെയും അവന്റെ വചനത്തെയും മുന്നറിയിപ്പുകളെയും പുച്ഛിക്കുന്നു. മനുഷ്യന്റെ പാപനിമിത്തം അവർ ദൈവത്തെ നിന്ദിക്കുന്നു. സർവമാനവരാശിയും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു. നന്മ ചെയ്യുന്നവൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. ഈ മാനവരാശിയെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവൻ നൽകുവാനായി തന്റെ ഏകജാതനെ ലോകത്തിലേക്ക് അയച്ചു എന്ന സുവാർത്ത ദൈവം തന്റെ വചനത്തിലൂടെ നമ്മെ അറിയിക്കുകയാണ്. ദൈവത്തിന്റെ മുത്തുകളായി ഈ വചനം സ്വീകരിക്കുവാൻ നമുക്ക് കഴിയണം. പന്നികൾക്ക് മുത്തുകൾ തിന്നാൻ കൊടുത്താൽ എന്ത് സംഭവിക്കും? പന്നികൾ അത് തുപ്പിക്കളഞ്ഞിട്ട് ചവിട്ടും, എന്നിട്ട് തിരിഞ്ഞ് അത് നൽകിയവരെ ആക്രമിക്കും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ പറഞ്ഞിരിക്കുന്ന നായ്ക്കളും പന്നികളും ദൈവത്തെ മനഃപൂർവമായും തുടർച്ചയായും എതിർക്കുന്നവരെയാണ്. ദൈവത്തിന്റെ മുത്തുകളായ വചനം സ്വീകരിക്കാൻ കഴിവില്ലാത്തവരാണ്. വിശ്വാസത്താൽ ദൈവവചനം പ്രമാണിച്ചുകൊണ്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ.